എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു ചെണ്ടവലിൻ്റെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നോക്കാം. ചെണ്ട വലിക്കുമ്പോൾ ഇപ്പോൾ മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട് ഒരുപാട്. എന്നാലും നമ്മൾ അരക്കിട്ടിട്ട് മാനുവലായിട്ട് വലിക്കുമ്പോൾ ഇതുപോലെ ഒരു മുട്ടിയെടുത്തിട്ട് നമ്മൾ മേടും. മേടുക എന്ന് പറയായിരുന്നു. മേടിക്കഴിഞ്ഞാൽ ആണ് ചെണ്ടക്ക് ശരിക്കുള്ള മൂപ്പും ശരിക്കുള്ള ശബ്ദവും തെളിയാണ് പറയുന്നത് കേട്ടിട്ടുണ്ട് ഗുരുനാഥന്മാരൊക്കെ. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ മേടിയിട്ടാണ് അരക്കിട്ടിട്ടാണ് വലിക്കുക. ഞാൻ മെഷീൻ ഉപയോഗിച്ച് വലിക്കാറില്ല. ഒരുപാട് തരത്തിലുള്ള മെഷീനുകൾ നാട്ടിലിപ്പോൾ നിലവിലുണ്ട്. അതിൻ്റേത് വീഡിയോസ് ഏത് കിട്ടുന്നുണ്ടെങ്കിൽ പിന്നീട് ചെയ്യാം. ഇപ്പോൾ ഇത് ചെയ്യാം. അതുപോലെ ചെണ്ട വലിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് അധ്വാനം വരുന്നത് കാലിനാണ്. അര നടുവിനാണ് ഇതിൻ്റെ ലോഡ് തേച്ചും വരിക. ഇതിൻ്റെ ടെമ്പർ തേച്ച് നടുവിനാണ് വരിക. തുണിയിൽ കെട്ടിയിട്ട് കൊക്കയിട്ടിട്ടാണ് നമ്മൾ വലിക്കുന്നത്. കാലിൻ്റെ മുട്ട് നീരുന്നതിന് കണക്കായിട്ടാണ് ചെണ്ട അങ്ങോട്ട് തള്ളുന്നത്. അപ്പോൾ ഇവർ മേടുന്നത് നമ്മളതിൽ വലിച്ചെടുക്കും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രൊസീജിയർ. ഒരു മൂന്ന് കണ്ണ് മാക്സിമം നാല് കണ്ണ് അത്രയും നമുക്കൊരു റൗണ്ടിൽ വലിക്കാൻ കഴിയും. അത് വലിച്ചു കഴിയുമ്പോഴത്തേക്ക് കയർ ഇതുപോലെ നീണ്ടു വന്നു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഇതവിടെ കെട്ടിയതിന് ശേഷം വീണ്ടും അവിടുന്ന് അങ്ങോട്ട് വലിക്കുകയാണ് ചെയ്യുക. ഇന്നിപ്പോൾ എന്നെ ചെണ്ടവലിയിൽ സഹായിക്കാൻ നമ്മുടെ അനിയൻ നിതീഷും കൂടിയുണ്ട്. നിതീഷാണ് മേടുന്നത്. മതി, ഇനി കെട്ടിയിട്ട് വലിക്കാം. മുട്ടിയാണ് കെട്ടി. ഇതിപ്പോൾ നമ്മൾ വലിച്ച് കെട്ടൂറ്റിയുടെ സ്ഥലത്തെത്തി. അതായത് നമ്മൾ ഒന്നാം കണ്ണ് പോലെ തുടങ്ങി പന്ത്രണ്ടാമത്തെ കണ്ണാണ് കെട്ടൂറ്റി വരിക. അവിടെ എത്തി. അവിടെ എത്തിക്കഴിഞ്ഞാൽ മാനുവലി വലിക്കുമ്പോൾ ഇതുപോലെ ഒരാൾ മുകളിൽ പിടിക്കും. എന്നിട്ടാണ് നമ്മൾ ഈ കെട്ട് അഴിച്ച് ടൈറ്റ് ചെയ്തിട്ട് കെട്ടുക ഒന്നുകൂടെ.
കെട്ട് കെട്ടുമ്പോൾ വട്ടക്കണ്ണി പരമാവധി മുകളിലോട്ട് കെട്ടുക, എന്നാലും നമുക്ക് അഴിച്ചു കെട്ടുന്നതിൻ്റെ എണ്ണം കുറഞ്ഞു കിട്ടും. താഴോട്ട് കെട്ടുന്നവർക്ക് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് അഴിച്ചു കെട്ടേണ്ടി വരും. അഴിച്ച് മുകളിലോട്ടാക്കിയതിന് ശേഷം നമ്മളത് വലിച്ച് അടുപ്പിക്കുകയാണ് ചെയ്യുക. അത് മാക്സിമം നമുക്കാവുന്നത് പോലെ അടുപ്പിച്ചതിന് ശേഷം നമ്മൾ ചെണ്ട ഇങ്ങനെ കിടത്തിയിട്ട് ഒന്നും കൂടെ ടൈറ്റ് ചെയ്യും. ഈ സമയത്തൊക്കെ അപ്പുറത്ത് നിൽക്കുന്ന ആൾ ടൈറ്റായിട്ട് ചെണ്ടയെ പിടിക്കണം, അല്ലെങ്കിൽ ഇത് ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഈ പിടുത്തത്തിലാണ് ഇപ്പോൾ കയറ് നിൽക്കുന്നത്. മടങ്ങിയിട്ട് പിടിക്കുന്നതുകൊണ്ടാണ് കയറ് നിൽക്കുന്നത്. അതിനുശേഷം കയറ് ഇതിലൂടെ ഇട്ടിട്ട് ഇതൊരു ഉടക്ക് ആണ്, ഒരു കെട്ടാണോ ചോദിച്ചാൽ കെട്ടല്ല, ഇത് ജസ്റ്റ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലെ കോർത്തിട്ട് ഇങ്ങനെ ഒരു കെട്ടുപോലെ ചെയ്യുന്നതാണ്. പൂർവികർ കണ്ടുപിടിച്ചൊരു സംഭവമാണത്. എന്നിട്ട് നമ്മളിത് തിരിക്കും, ടൈറ്റായിട്ട് തിരിച്ചിട്ട് ആ കെട്ട് അവിടെ ലോക്ക് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ ചെണ്ടവലിയുടെ ഒരു റൗണ്ട് പൂർത്തിയായി. അങ്ങനെ നമ്മൾ നാല് കണ്ണാണ് ഒരു തവണ വലിക്കുന്നതെങ്കിൽ നന്നാല് കണ്ണ് വെച്ചിട്ട് പന്ത്രണ്ട് കണ്ണ് മൂന്ന് തവണയായിട്ട് വലിച്ച് ചെണ്ട ഫുള്ളായിട്ട് വലിച്ച് കെട്ടും. അപ്പോഴാണ് ചെണ്ട മൂപ്പുള്ള ശബ്ദം വരുന്നത്. വലിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കണ്ണ് കീറാതെയും ഇതാക്കാതെയും ഒക്കെ ശ്രദ്ധിക്കരുത്, ശ്രദ്ധിച്ചിട്ട് വേണം ചെണ്ട വലിക്കാൻ. നമ്മൾ ചെണ്ട വലിക്കുമ്പോഴുള്ള ഒരു സംഭവം, ചെണ്ട കോർക്കുന്നതിൻ്റെ ഒക്കെ ഒരു പ്രത്യേകതയാണ്. നമ്മളിങ്ങനെ പ്രദക്ഷിണ രീതിയിലാണ് ചെണ്ട കോർക്കുക. അപ്പോഴുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, നമ്മൾ ഈ ഈ കയറ് അടിയിൽ നിന്ന് ഉള്ളിലൂടെ കയറിയിട്ട് പുറത്തുനിന്ന് ആദ്യം ഉള്ളിലേക്ക് പോവുക. അപ്പോൾ നമുക്ക് ഈ കയറ് വലിച്ചു കഴിഞ്ഞാൽ ഈ ഇതാണ് ഈ അടിയിലത്തെ വട്ടാണ് മുകളിലോട്ട് വരിക. അപ്പോൾ ഈ കയറ് നമ്മൾ വലിക്കില്ല, ജസ്റ്റ് കയറ് പാ എടുത്ത് പാസ് ചെയ്യുകയുള്ളൂ. നമ്മൾ വലിക്കുന്നത് എപ്പോൾ ഈ കണ്ണായിരിക്കും. ആ വലിയുമ്പോൾ ഈ കണ്ണ് വലിച്ച് ടൈറ്റ് ആകുമ്പോൾ ഇതിങ്ങനെ ഇതിനെ താഴോട്ട് ഇരുത്തും, താഴോട്ട് അമർക്കും, ടൈറ്റ് ചെയ്യും. അങ്ങനെയാണ് നമ്മുടെ ചെണ്ട മൂക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചെണ്ടയുടെ ഈ ഉള്ളു ഉള്ളിലത്തെ തോല് മുകളിലോട്ടും കുറ്റിക്ക് ജാമായിട്ട് മുകളിലോട്ടും ഈ വളയൽ ഭാഗം, ഇതിനെ വളയൽ എന്ന് പറയും, ഇത് തോലാണ്, വളയൽ ഭാഗം താഴോട്ടും പോകും. ഇത് പ്ലാവിൻ്റെ കുറ്റിയാണ്. ബാക്കി ചെണ്ടയുടെ കാര്യങ്ങളൊക്കെ ചെണ്ടയുടെ വീഡിയോ ചെയ്തതിൽ പറഞ്ഞിട്ടുണ്ട്.
കുറച്ച് കുറച്ച് ഈ ചെണ്ട വലിക്കുമ്പോൾ മേടുമ്പോൾ നമ്മുടെ കാല് നീരുന്നതിന് കറക്റ്റായിട്ട് ആ ടൈമിൽ തന്നെ മേട്ടം കൊണ്ടാലാണ് മേട്ടത്തിന് ഏറ്റവും ഉപകാരം. കാരണം നമ്മൾ വലിക്കുമ്പോൾ കറക്റ്റായിട്ട് മേടിയാൽ അത് കൃത്യമായിട്ട് നമുക്ക് വലിച്ചെടുക്കാൻ പറ്റും. ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ കണ്ണ് വലിക്കില്ല, ഈ കണ്ണാ വലിക്കുക. ഇതാണ് ചെണ്ടയുടെ കെട്ട്, കെട്ടുകുറ്റി എന്ന് നമ്മൾ പറയുക. ഇതിലടിയിൽ ഈ കയറിൻ്റെ ആദ്യത്തെ ഭാഗം കൊണ്ട് ഈ വട്ടക്കണ്ണിയെ നമ്മൾ കെട്ടിയിട്ടുണ്ട്. അവസാനത്തെ ഭാഗം കൊണ്ട് ഈ വട്ടക്കണ്ണി. ഈ രണ്ട് വട്ടക്കണ്ണിയും തമ്മിൽ നമ്മൾ വലിച്ച് ടൈറ്റ് ചെയ്ത് അടുപ്പിക്കുകയാണ്. ഈ കിട്ടുന്ന കയറ് മൊത്തം കൊണ്ടുവന്നിട്ട് ഇതിൽ നിന്ന് വലിച്ച് ടൈറ്റ് ചെയ്യും. ഇത് രണ്ടും അടുത്ത് മുട്ടാറാവുമ്പോൾ നമ്മൾ ഇത് അഴിച്ച് മുകളിലോട്ട് കെട്ടിയിട്ട് വീണ്ടും ഇതേ സംഭവം ചെയ്യുകയാണ് ചെയ്യുക. അത് പിടിച്ചതിന് ശേഷം മാത്രമേ നമ്മളിത് അഴിക്കൂ, അല്ലെങ്കിൽ നമുക്കത് കൺട്രോൾ ചെയ്യാൻ ചിലപ്പോൾ പറ്റണമെന്നില്ല. അഴിച്ച് ഇത് ഇത്ര പേര് നമ്മൾ വലിച്ചെടുത്ത കയറാണിപ്പോൾ, അത് ടൈറ്റ് ചെയ്യാൻ പോകണം. ഒന്ന് രണ്ട് തവണ നമ്മൾ ടൈറ്റ് ചെയ്താലേ നമുക്ക് അതിനേക്കാളും ഒരു പൊടിക്ക് ടൈറ്റ് കൂട്ടി വെക്കണം, ഇല്ലെങ്കിൽ ചെണ്ട അങ്ങോട്ട് തളരുമല്ലോ. അതിനുശേഷം ചെണ്ട ഇതുപോലെ കിടത്തിയിട്ട് നമ്മളൊന്നും കൂടെ അത് പരമാവധി കിട്ടുന്നത് മാക്സിമം വലിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ്. പിടിക്ക് പിടിക്ക് പിടിക്ക്. ഇത് സഹായിക്കുന്ന ആളുടെ പൂർണ്ണ സപ്പോർട്ട് ചെണ്ടവലിക്ക് നിർബന്ധമാണ്. അവരും കൂടെ നമുക്ക് കട്ടക്ക് നിന്നാലേ വൃത്തിയായിട്ട് ചെണ്ട വലിച്ച് തീർക്കാൻ കഴിയുള്ളൂ. വലി വലി കുറച്ചും കൂടി. ഇതിപ്പോ ഇയാളുടെ ചെണ്ടയാണ്, പൂമംഗലം നിതീഷ്. അദ്ദേഹമാണ് ചെണ്ട വലിക്കുമ്പോൾ സഹായിക്കുന്നതെന്ന്. അദ്ദേഹത്തിന്റെ ചെണ്ട തന്നെയാണ്. മിക്കവാറും ചെണ്ട വലിക്കുമ്പോൾ പിടിക്കാനുണ്ടാകുന്നത് ചെണ്ടയുടെ ഉടമസ്ഥന്മാർ തന്നെയായിരിക്കും.
ഇതിപ്പോൾ നമ്മൾ ഈ ചെണ്ട ഒരു ഫുൾ റൗണ്ട് ഒരു റൗണ്ട് ഫുള്ളായിട്ട് വലിച്ചു കഴിഞ്ഞു. മൂന്ന് തവണ വലിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഒരു ചെണ്ട ഫുള്ളായിട്ട് വലിച്ചു കഴിഞ്ഞത്. നാല് കണ്ണ് നാല് കണ്ണ് വെച്ചിട്ട്. ഇപ്പോൾ ചെണ്ട അത്യാവശ്യം thayambaka കൊട്ടാനുള്ള മൂപ്പായിട്ടുണ്ട്. ഇത് വലിച്ചു കഴിഞ്ഞാൽ നമ്മൾ നിർത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു കെട്ടിടും. ഒന്ന് ഒരു പിടുത്തത്തിന് വേണ്ടിയിട്ട് ഒരു കെട്ടും കൂടെ ഇവിടെ നമ്മൾ ചെയ്യും. ഈ രണ്ട് കയറും കൂടിയിട്ടാണ് നമ്മൾ കെട്ടുക. ഇത് ഇപ്പം ഞാൻ ചെയ്യുന്ന സിസ്റ്റമാണ് ഈ പറയുന്നത്. ഒരുപാട് തരത്തിൽ ചെണ്ട വലിക്കും, മെഷീനുകൾ ഉപയോഗിച്ചും മാനുവലായിട്ട് തന്നെ പലതരത്തിൽ വലിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, പലതരത്തിൽ ഉപയോഗിക്കുന്നവരുണ്ട്. എല്ലാത്തിനും ഗുണങ്ങളും ദോഷവും കുറ്റവും കുറവൊക്കെ ഉണ്ടാവും. ഞാൻ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടും കേട്ടിട്ടും ഗുരുനാഥൻ പറഞ്ഞു തന്നിട്ടും പഠിച്ച സംഭവമാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. കുറച്ച് ഞാൻ ചെയ്ത് പ്രാക്ടീസ് കൊണ്ട് മനസ്സിലാക്കിയത്. അപ്പോൾ ഇതിൽ കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാവാം. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം. ഇപ്പോൾ നമ്മൾ ചെണ്ട വലിച്ച് പൂർണ്ണമായിട്ടും വലിച്ചു കഴിഞ്ഞു. ഇപ്പോൾ കെട്ടുകുറ്റിയുടെ അവസ്ഥ ഇങ്ങനെയാണ്. നമ്മൾ കെട്ടി ടൈറ്റ് ചെയ്ത് വെച്ചിട്ടാണുള്ളത്. ഇനി ഈ കയറ് നമ്മൾ ബാക്കി വരുന്ന കയറുകൾ നമ്മളവിടെ ചുറ്റണം. ഇത് നമ്മൾ കച്ച കെട്ടാൻ ഉപയോഗിക്കുന്ന കയറാണ്. ചെണ്ടയുടെ കച്ച നമ്മൾ ഈ കയറിലേക്ക് കൂടി ഈ കയറിലേക്ക് കൂടി ഇട്ടിട്ടാണ് കെട്ടുക. എന്നാലേ ചെണ്ട നല്ല ബാലൻസ് ആയിട്ട് നിൽക്കുകയുള്ളൂ. അപ്പുറം നിൽക്കുന്ന വിഷയം. ചെണ്ട വലിച്ചു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഈ കയറ് ഇതാ ഇത്ര പോരെ കയറ് ബാക്കി വരുന്നുണ്ട്. ഇത് മുറിച്ച് കളിയില്ല. കാരണം എന്ന് പറയുമ്പോൾ നമ്മൾ പുതിയൊരു വട്ടം കോർക്കുമ്പോൾ ഈ കയറും കൂടി ഉണ്ടായാലേ നമുക്ക് കോർക്കാനെത്തും. ഇതിപ്പോൾ ടൈറ്റായി ടൈറ്റായി വരുന്നതുകൊണ്ട് ഇത്ര പോരെ കയറ് ബാക്കി വരുന്നതാണ്. ഈ കയറ് നമ്മൾ ചെണ്ടക്ക് തന്നെ ചുറ്റി വെക്കുകയാണ് ചെയ്യുക സാധാരണ. കയറ് ശ്രദ്ധിച്ച് ചുറ്റിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് വരും. അപ്പോൾ പിരി ഓപ്പോസിറ്റ് ആയിട്ട് പോയാൽ അത് ഒലന്നു പോകും. പിരി ഒലന്നു പോയാൽ കയറ് മോശമാവും. അതുകൊണ്ട് കയറ് ചുറ്റുമ്പോഴും കയറ് ഉപയോഗിക്കുമ്പോഴും പരമാവധി പിരി നീർത്തിട്ട് ചുറ്റുക.
Chenda വലിക്കുന്ന പോലെ തന്നെ കുറച്ച് അധ്വാനമുള്ള പണിയാണ് ഈ കയറ് ചുറ്റി വെക്കലൊക്കെ. പക്ഷേ അത് നല്ല വൃത്തി നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു ഭംഗിയും ചെണ്ടക്കൊരു ഭംഗിയുണ്ടാവും. പിന്നെ വെയിറ്റ് നമ്മുടെ ഈ ഭാഗത്ത് കൃത്യമായി ഒരു ഇതുണ്ടാവും. നമുക്ക് തോളത്തിടുമ്പോൾ വെയിറ്റിൻ്റെ സുഖം ഉണ്ടാവും. ഇല്ല പുറത്ത് തന്നെ പുറത്ത് തന്നെ പുറത്ത് തന്നെ ഇല്ലടാ, പുറത്ത് തന്നെ എഡിറ്റ് ചെയ്യാം. ബാക്കി ഇവിടെ ചുറ്റി കഴിഞ്ഞാൽ ഈ ബാക്കി വരുന്ന കയറ് നമ്മളിവിടെ ചുറ്റും. കയറ് മുറിച്ച് കളയില്ല, നമ്മ ഒരു പരിധിയിലധികം വല്ലാണ്ട് നീളം വന്നു കഴിഞ്ഞാൽ മാത്രമേ കയറ് മുറിച്ച് കളയാറുള്ളൂ. ഇപ്പോൾ ഒരു Chenda വലി പൂർണ്ണമായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ചെണ്ടവലിയുടെ വീഡിയോ ഇവിടെ വച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.